ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസയുടെ രണ്ട് കോംബോ ഓഫറുകളാണ് കേട്ടോ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഒന്നാമത്തേത് മിനിയേച്ചർ റോസിൻ്റെ കോംബോ ഓഫറാണ്. ഇതിൽ നമുക്ക് മൂന്ന് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതാ ഈ കാണുന്ന ഒരു ലൈറ്റ് rose കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്. നമ്മുടെ ഓർക്കിഡ് rose ഇല്ലേ, അതേപോലത്തെ കളറാണ് കേട്ടോ. എല്ലാം ഓൺ റൂട്ടഡ് റോസാണ്, അതായത് കമ്പ് വെട്ടി പിടിപ്പിച്ചിട്ടുള്ള റോസുകളാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അത് ആ ബട്ടൺ റോസിൻ്റെ ഈ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒന്നിനും ബഡ് വരുന്നില്ല കേട്ടോ. അതൊന്നും കൂടി ഒന്ന് കാണിച്ചു തരണതാണ്. പിന്നെ വരുന്നത് വൈറ്റാണ്. പ്യുവർ വൈറ്റ് കളറുള്ള ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു റോസയാണത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് റോസിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് കൊറിയർ ചാർജ് അടക്കം 290 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ കോംബോ ഓഫറിൽ വരുന്നത് 6 റോസയാണ്. ഈ റോസുകൾ നമ്മൾ ബഡ് റോസിൽ മാത്രമേ കാണാറുള്ളൂ. onrooted rose ഈ ഒരു കളേഴ്സിൽ ഈ ഒരു സ്ട്രക്ചറിൽ നമ്മളങ്ങനെ കാണാറില്ല അല്ലേ. നല്ല ഭംഗിയായിട്ടുള്ള റോസസ് ആണ്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെ റോസ ഓൺ റൂട്ടഡ് വരാറുണ്ടോ, അതായത് തണ്ട് വെട്ടി പിടിപ്പിച്ച റോസസ് വരാറുണ്ടോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ് rose കുഴപ്പമുണ്ടെന്നല്ല, കുറച്ച് കഴിയുമ്പോഴേക്കും ഫ്ലവേഴ്സ് കുറവായിരിക്കും. ഓൺ റൂട്ടഡ് റോസിലുണ്ടാവുന്ന പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കെല്ലാം ഇത് ഓൺ റൂട്ടഡ് ആണ് വരുന്നത്. ഒരുപാട് വലിയ ചെടിയല്ല കേട്ടോ, ചെറിയ ചെടികളാണ്. അപ്പോൾ ഇതിനകത്ത് ബഡ്സോ ഫ്ലവേഴ്സോ ഒക്കെ ഉണ്ട് ഇപ്പോൾ. പക്ഷേ എല്ലാം നല്ല ചെടികളാണ്, നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നമുക്ക് 6 വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ടിലും ഏത് combo offer വേണമെങ്കിലും വാങ്ങാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ ചില കളേഴ്സ് കാണുമ്പോൾ റിപ്പീറ്റ് വന്നതുപോലെ തോന്നും, ഒരിക്കലും അല്ല, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. ഈ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം 410 രൂപയാണ് കേട്ടോ, 6 റോസിന്. അപ്പോൾ കോംബോ ഓഫറുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മടിക്കരുത് കേട്ടോ.